വന്ന് ചെറുതേനാണ്. നമ്മൾ കാട്ടിൽ വനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചെറുതേനാണ്. നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവാറ്. വീടുകളിൽ ഈ ഫൗണ്ടേഷനിൽ, കല്ലുകെട്ടുകളിൽ, മരത്തിൻ്റെ പൊത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു തേനീച്ചയാണിത്. പലർക്കും അറിയായിരിക്കും, പക്ഷേ ഒരുപാട് പേർക്ക് അറിയില്ല ഇതപ്പോൾ ഇതെങ്ങനെ ഇവിടെ ഞങ്ങൾ വീട്ടിലിതാ അത് കാണിച്ചു, ഇത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട് ചട്ടികളിലാക്കിയിട്ട്.
STAste Media YouTube channel subscriber now.
ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചെറുതേനാണ്.
തേന് ഈച്ചകളെ കുപ്പിയിലാക്കും.
പലവരും നമ്മളോട് ചോദിക്കാറുണ്ട് ഇതിനെക്കുറിച്ച്.
കേറുണ്ട് കേറുണ്ട്.
അപ്പോൾ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ ചട്ടിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന കാണുമ്പം അതിലെ പോകുന്നവരൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതെന്താണ് സംഭവം എന്നൊക്കെ. സംഭവം ഇത് ചെറുതേനാണ്. നമ്മൾ ചട്ടിയിലും മരത്തിൻ്റെ ബോക്സിൽ പെട്ടിയിലൊക്കെ ആക്കി ഇങ്ങനെ വെക്കാറുണ്ട് ഇവിടെ. അപ്പം നമ്മൾ ജോലി കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, ഒരു വർഷത്തിൽ 2 വർഷം കൂടുമ്പോൾ വെക്കേഷന് നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഈ ചെറുതേനെ എടുക്കാറ്.
വെള്ളമില്ലാത്ത
അപ്പോൾ ഈ കഴിഞ്ഞ വെക്കേഷന് വന്നപ്പോഴാണ് ഞാനിത് എടുത്തത്. അപ്പം നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഈ ചട്ടി ഇങ്ങനെ നമ്മൾ ഈച്ചകൾ പുറത്ത് ഒരുപാട് പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിലൊക്കെ ആക്കിയിട്ടൊക്കെ എടുക്കുന്നതാണ്. അപ്പം ഞങ്ങളിത് കണ്ടിന്യൂ ആയിട്ട് അവസാനം വരെ കാണുക. കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ആവും, ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും അവസാനം വരെ കണ്ടിത് മനസ്സിലാക്കുക. എല്ലാവർക്കും ഇത് വീടുകളിലൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതി കൂടിയാണിത്. സിമ്പിളായിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു തേനീച്ചയാണ് ഈ ചെറുതേനെന്ന് പറയുന്നത്. നമുക്ക് വീട്ടാവശ്യത്തിന് പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിലും എടുക്കാനാണെങ്കിലും നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ചെറുതേന് ഇങ്ങനെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു ചെറുതേന് നമുക്ക് പുറത്ത് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു ലിറ്ററിന് 3000-ൻ്റെ മുകളിൽ 4000 രൂപ വരെ വില വരുന്നുണ്ട് ഈ ഒരു ചെറുതേനിന്. അപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ ഇത് നമുക്കിത് ഉൽപ്പാദിപ്പിച്ചെടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
അതും പിടിക്കണം. ഒന്നും
നമുക്ക് ഏതെങ്കിലും മരപ്പൊത്തിലോ എവിടെ നിങ്ങളൊക്കെ
നല്ല വെയില്.
വെയിൽ സമയത്താണ് പഴുക. ഇപ്പൊ തേൻ കുടിച്ച് എല്ലാം മപ്പ് പിടിച്ചിരിക്കുന്നുണ്ടാവും.
കാണുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു കുറച്ച് മുട്ടയും കുറച്ച് അതിൻ്റെ പൂമ്പൊടിയൊക്കെ എടുത്ത് ഇതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഈച്ചയോടൊപ്പം വെച്ച് കഴിഞ്ഞാൽ തന്നെ സെറ്റായി കിട്ടും.
വരുന്നുണ്ടോ കുപ്പിയില്?
അപ്പോൾ സിമ്പിളാണ്.
അത് കേറുന്നുണ്ടോ?
അപ്പം അവസാനം വരെ നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക.
ഫോട്ടോ കണ്ടില്ലേ? അതാ പോണു. ഏത് കുപ്പിയോ?
അതുപോലെ ഇതുപോലുള്ള വീഡിയോകൾക്കൊക്കെ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അടച്ചൂടി അടച്ചൂടി അടച്ചൂടി. പോണ്. ഇല്ല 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 ഇല്ല.
മറ്റുള്ളവർക്കിത് ഷെയറും ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമായ ഇങ്ങനെയുള്ള വീഡിയോകൾ ഷെയർ ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഈ തേനീച്ച ഫുള്ള് കുപ്പിയിലാക്കിയ ശേഷം അത് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ കുപ്പിയിലാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മൊത്തത്തിൽ അടപ്പിട്ട് അടയ്ക്കാൻ പാടില്ല. ചെറിയൊരു ഈച്ച പറന്ന് വെളിയിൽ പോകാത്ത രീതിക്ക് ചെറിയൊരു ഹോൾ ഇട്ടിട്ട് വേണം നിങ്ങളത് അടച്ച് മാറ്റി വയ്ക്കാൻ.
വായുടെ മുളക് കൊണ്ട് അടച്ചിരിക്കുന്നു.
പിന്നെ അതിന് ശേഷം മാത്രം ഇത് തുറക്കുക. തുറന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളിൽ അത്ര ഈച്ചകളൊന്നും ഉണ്ടാവില്ല, കുറച്ച് ഈച്ചകളേ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ മെഴു എന്ന് പറയുന്നത് ഒരു കുറച്ച് ഹാർഡാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മെഴുവാണ് ഈ ഈച്ചയുടെ.
ഞാൻ പിടിക്കാൻ നീ
വേണ്ട വേണ്ട, ഞാൻ മാറിയോ?
അതുകൊണ്ട് തന്നെ നമുക്കിത് തുറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് മൺചട്ടിയിലൊക്കെ ആകുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം തുറക്കാൻ, അല്ലെങ്കിൽ പിന്നെ മൺചട്ടി മൊത്തത്തിൽ ഉടഞ്ഞു പോകും. കാരണം നമ്മൾ ഇതന്നെ വീണ്ടും നമ്മളിത് ഇതിൽ തന്നെ നമ്മൾ ഈച്ചേനെ നമ്മൾ വച്ച് വീണ്ടും നമ്മൾ തേനെടുത്ത ശേഷം വീണ്ടും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് നമ്മൾ തുറന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചട്ടി പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു സെറ്റ് നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെടും. വേറെ വയ്ക്കാനുള്ളൊരു സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ ആ ഒരു സെറ്റ് പോയി കിട്ടും. അപ്പോൾ അത് സെറ്റ് പോകാണ്ടിരിക്കണേ നമ്മൾ സൂക്ഷിച്ച് നല്ല രീതിക്ക് തന്നെ വെരി
എന്താടാ?
നോക്ക് എന്നെ മൂടി.
നന്നായിട്ട് കെയർഫുള്ളായിട്ട് തന്നെ നമ്മളത് തുറക്കാൻ ശ്രമിക്കുക.
എന്തോരം ഈച്ച വാങ്ങുന്നു.
കാരണം അത് ഉള്ളിലും പുറത്തൊക്കെ മെഴുകൊണ്ട് ഈച്ച അങ്ങനെ അടച്ചു വെച്ചിട്ടുള്ള ഒരു ക്യാപ്പ്, ഒരു നമ്മൾ അവർക്ക് കയറി ഇറങ്ങാനുള്ള ഒരു സ്ഥലം മാത്രം, ഒരു ഹോൾ മാത്രം ഇട്ടിട്ട് ബാക്കി മൊത്തം ഇത് അടയ്ക്കും.
എല്ലാം ചട്ടിയിൽ പോയി ഈച്ചയില്ല. കടിക്കും.
നമ്മളിത് അടച്ചില്ലെങ്കിൽ, നമ്മൾ വയ്ക്കാൻ നേരത്ത് ഇത് അടച്ചില്ലെങ്കിൽ പോലും അത് ഈച്ചകൾ തന്നെ വന്നത് എല്ലാം അടച്ചിരിക്കും. അതുപോലെ നമ്മൾ ഈച്ചകൾ നമ്മൾ ചട്ടിക്കകത്തൊക്കെ ആക്കി വെക്കുമ്പം പരമാവധി ഉറുമ്പ് കയറാതെ, ഇത് വിരിഞ്ഞിറങ്ങുന്നവരേക്കും ഉറുമ്പ് കയറാതെ നോക്കുക.
ചട്ടികളൊക്കെ പൊട്ടിപ്പോണു.
ഉറുമ്പ് കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒന്നും കിട്ടില്ല, അത് ഉറുമ്പ് കയറി എല്ലാം നശിപ്പിച്ച് കളയും. അപ്പോൾ ഉറുമ്പ് കയറാതെ പരമാവധി ശ്രദ്ധിക്കുക.
കൂടെ തൂങ്ങി ഇരുന്നിട്ട് അതെല്ലാം
ഈച്ച വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അത് താനേ പ്രവർത്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ക്യാപ്പൊക്കെ ഈ സൈഡും കാര്യങ്ങളൊക്കെ ഈച്ച തന്നെ അത് മെഴുകൊണ്ടൊക്കെ അടച്ചോളും. അതുവരയ്ക്കും നമ്മൾ നോക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ഉറുമ്പ്
ഇത് തേനാണ്.
തേന് തേൻ.
പോലും അതിൻ്റെ ഉള്ളിലേക്ക് കയറത്തില്ല.
പാത്രം എടുത്തോ, മുട്ടയുണ്ട് ഇഷ്ടം പോലെ.
അതിനുള്ളതൊരു സുരക്ഷാ കവചം അത് തന്നെ ഉണ്ടാക്കിയെടുക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ഇതാണ് തേന്, ചെറുതേന്. ചെറുതേന് അതാണ്, പൂമ്പൊടിയൊക്കെ ഉണ്ട്. അന്ന് ചെറുതേനാണ്. നമ്മൾ കാട്ടിൽ വനങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചെറുതേനാണ്. നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവാറ്. വീടുകളിൽ ഈ ഫൗണ്ടേഷനിൽ, കല്ലുകെട്ടുകളിൽ, മരത്തിൻ്റെ പൊത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു തേനീച്ചയാണിത്. പലർക്കും അറിയായിരിക്കും, പക്ഷെ ഒരുപാട് പേർക്ക് അറിയില്ല ഇതപ്പോൾ ഇതെങ്ങനെ ഇവിടെ ഞങ്ങൾ വീട്ടിലിതാ അത് കാണിച്ചു, ഇത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട് ചട്ടികളിലാക്കിയിട്ട്. അപ്പോൾ ഇത് വീട്ടിലിത് എങ്ങനെയാണ് വെക്കുക, ഇത് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതൊന്നും ആർക്കും അറിയാം. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് എടുക്കുക. ചട്ടിയിൽ ഇങ്ങനെ ഇതിൻ്റെ മുട്ടയും കുറച്ച് ഈച്ചയായിട്ട് വെച്ച് കഴിഞ്ഞാൽ മതി. ഇത് പ്രത്യേകിച്ച് മറ്റ് തേനീച്ച പോലെ റാണി അങ്ങനെയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് കുത്തത്തൊന്നുമില്ല, ചെറുതായിട്ടൊരു കടി തരത്തേ ഉള്ളൂ. ചെറിയൊരു ഉറുമ്പ് കടിക്കുന്ന പോലെ ഒരു കടി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ തേനെടുക്കും. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു ഇതെടുത്തിട്ട്, ഒരു വർഷത്തിലൊരിക്കൽ എടുക്കണം എന്നാണ് പറയണത്. ഇതെടുത്ത് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് തേനേ കിട്ടുള്ളൂ കേട്ടോ. മറ്റേനെ പോലെ ഒരുപാട് തേനൊന്നും കിട്ടില്ല. ഇത് മുട്ടയുണ്ടമ്മ, മുട്ടയാണോ തേനാണ്? അത് മൊത്തം തേനാണ്.
തേനാണ്, തേനും ഉണ്ട് മുട്ടയും ഉണ്ട്. മുട്ടയെല്ലാം ഈ സൈഡിലിരിക്കുന്നു.
ഇത് മറ്റേ പൂമ്പൊടിയാണോ തേനാണെന്നറിയില്ല.
തേൻ അടിയിലിരിക്കുന്നുണ്ടാവും.
മൊത്തം ഇതാണ്.
അതെല്ലാം ഇളക്കി എടുക്കുക.
എന്ത് ഇത്ര
ഇതാണ് ആ മുഴുവായിരിക്കണം. തേൻ പൊട്ടിച്ച് കണ്ടോ, ഇങ്ങനെ ഇരുന്നിട്ടാണ് എടുക്കാതെ ഇരുന്നിട്ട് എടുക്കണം.
മൊത്തം ഇതായി പോയി. പൂമ്പൊടിയേ ഉള്ളൂ കണ്ടോ.
ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട് തേൻ.
ഇതതിൻ്റെ പൂമ്പൊടി അല്ലേ.
ആ ഇതിലെ പോയി, ഇതിലെ പോയി
ഇതെടുക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങൾ ചട്ടിയിൽ നിന്നും വ്യത്യസ്തമായി മരത്തിൻ്റെ ഒരു ബോക്സിലും കൂടെ ഇത് മാറ്റി വയ്ക്കുന്ന ഒരു കാഴ്ച കൂടെയാണ് നിങ്ങൾ കാണുന്നത്.
തുടച്ചാ എടുക്കാം.
ആ സൈഡിലിരിക്കുന്നത് ഒരു മരത്തിൻ്റെ ഒരു ബോക്സാണ്. അപ്പോൾ അതിലേക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് തേനൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് കുറച്ച് മുട്ടയും
തേനും വെച്ച്
തേനൊക്കെ സൈഡിൽ കൂടെ ഇരിക്കുന്നു.
കുറച്ച് പൂമ്പൊടിയും മറ്റു കാര്യങ്ങളും അതിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വച്ചിട്ട്
ഉള്ളുകില്ലേ ചട്ടിയിൽ ഉള്ളുകില്ലേ?
മഴയായതുകൊണ്ട്
അടച്ച് നമ്മൾ ഭദ്രമായിട്ട് ഉറുമ്പ് കയറാണ്ട് സുരക്ഷിതമായി എവിടെയെങ്കിലും തൂക്കിയിട്ട് കഴിഞ്ഞാൽ ആ മുട്ട വിരിഞ്ഞിറങ്ങുന്നവരേക്കും നമ്മൾ നോക്കുക എന്നുള്ളതാണ്.
ഉള്ളുകില്ലേ?
ആദ്യം പറഞ്ഞ പോലെ നോക്കുക എന്നുള്ളതാണ്.
ഉള്ളുകി
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പക്ഷേ ഈച്ചകൾക്ക് കയറി ഇറങ്ങാനുള്ള ഒരു ഹോള് നമ്മൾ അതിൽ ഇട്ട് കൊടുക്കണം.
കുറച്ച് മുട്ടയാണ് തേനാണ്
അതിനുശേഷം മാത്രമേ നമ്മൾ മെഴുക് വെച്ചൊക്കെ സൈഡിൽ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അടയ്ക്കാൻ പാടുള്ളൂ.
മെഴുകാണ്. തേനൊന്നും ഇല്ല, എല്ലാം കുടിച്ചിരിക്കുന്നു.
ഇല്ലേ?
അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാൻ കഴിയും.
അതിൻ്റെ ഉള്ളിൽ കുറേ
ഉള്ളുകുണ്ടാവും, പൊട്ടിച്ചെടുക്കണം.
അപ്പോൾ നിങ്ങൾ കാണുക, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മെഴുക് വെച്ച് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് വേണം അത്
പപ്പ അങ്ങനെ കൈയിട്ട് പൊട്ടിച്ച്
നോക്ക്, ഇതൊക്കെ മുട്ടയാണ്
തൂക്കി ഇടുന്നത്. ഇത് കാരണം നമ്മൾ ഇത് എടുക്കുമ്പോൾ തന്നെ കൂടുതലും മെഴുവായിരിക്കും കൂടുതലും.
മുട്ടയാണ്
പിന്നെ തേനും പൂമ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ചട്ടി ഒന്ന് നോക്കണം.
അത് വേർതിരിച്ചെടുത്തിട്ട് വേണം വയ്ക്കാൻ.
അതിൽ
അതുപോലെ തന്നെ നമ്മൾ ഈ പൂമ്പൊടി വയ്ക്കുമ്പം അതിന് ഈ പൂമ്പൊടി വയ്ക്കുക എന്ന് പറയുന്നത് അതിന് ഈച്ച വിരിഞ്ഞിറങ്ങുമ്പം അതിന് പറക്കാറാവുന്നവരേക്കും കഴിക്കാനുള്ള ഒരു ആഹാരമാണ് ഈ പൂമ്പൊടി എന്ന് പറയുന്ന സാധനം.
മുട്ടയാണ്. ഉള്ളിൽ മുട്ട കണ്ടു.
അപ്പോൾ അതാണ് നമ്മളതിൻ്റെ ഒപ്പം വയ്ക്കുക.
അതെടുക്ക്, കുറച്ചുകൂടെ വയ്ക്കണ്ടേ?
അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മുട്ട മാത്രം വെച്ചാൽ പോരാ, അതിൻ്റെ കൂടെ കുറച്ച് പൂമ്പൊടിയും കൂടെ വയ്ക്കാൻ ശ്രമിക്കുക.
അത് എടുക്കത്
സത്യത്തിൽ ഇത് എനിക്കെടുത്ത് അത്ര പരിചയമൊന്നുമില്ല.
ഈച്ച ഉണ്ടല്ലോ.
ഞാൻ ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എൻ്റെ പപ്പയാണിത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്.
കുറച്ച് വെക്കണം വേണ്ടല്ലോ,
പപ്പയാണിത് ഈ ഈച്ചയൊക്കെ ഇങ്ങനെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത്.
വേണ്ട, അതിൽ ഇത്തിരി വേണം മുട്ടയെല്ലാം. എല്ലാം ഇതായ
ഇപ്പോൾ പപ്പയുടെ കാലം ശേഷം ഞാനാണിത് എടുക്കുന്നത്.
കുറച്ചുണ്ട് അതിൽ.
പക്ഷേ ഇതിനെക്കുറിച്ച് അത്ര അറിയാത്തത് കൊണ്ട് തന്നെ അമ്മയാണ് എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നത്.
തേനെടുക്കും ഇതിലിരിക്കണ. അടക്കട്ടെ അടക്കട്ടെ.
ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, എന്നാലേ അങ്ങനെ
അതിൽ ഈച്ച വരണ്ടോ കുറച്ച്?
വിടണം.
സെറ്റാവുള്ളൂ എന്നൊക്കെ അമ്മയാണ് എനിക്ക് കാര്യം പറഞ്ഞത്. കാരണം പപ്പയൊക്കെ എടുക്കുമ്പോൾ അമ്മ കൂടെ നിന്ന് അമ്മയ്ക്ക് ഇച്ചിരി കണ്ടുള്ള പരിചയമുള്ളത് കൊണ്ട് ആ ഒരു പരിചയത്തിൻ്റെ മുകളിലാണ് അമ്മ
അതിൻ്റെ അകത്ത് കുറച്ച് ഈച്ച ഉണ്ട്, അതുകൊണ്ട് അടക്കട്ടെ എന്ന് ചോദിച്ചു.
നീ ഇത്ര അടുത്ത് വന്ന് എന്തിനാ എടുക്കാൻ നിക്കണ്?
എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് തന്നെ.
പാവപ്പെടുന്ന പാട്.
ഇല്ല, കുഴപ്പമില്ല. തേൻ ഇടണൊക്കെ എടുക്കണ്ടേ?
പൊളിക്ക്
അവന് കടി കൊള്ളണം, അതിന് വേണ്ടിയിട്ടാണ്. അവൻ വരുന്നില്ല, തേനില്ല. മഴയത്തെടുത്ത് തേനുണ്ടാവില്ല. എല്ലാം തേന്.
പൊട്ടില്ല.
ഞാൻ ഈ സമയത്തെടുത്ത് തേൻ കിട്ടും. എല്ലാം ഇരുന്ന് തേന് കുടിച്ച് കുടിച്ച് കുടിച്ചിരിക്കുകയല്ലേ ഇപ്പം.
ഞാൻ ചട്ടി എടുക്കുന്നുള്ളൂ. ഇതിലെത്തിനിച്ച എല്ലാം പിരിച്ചു വെച്ചിട്ട്
ഈ വാവ് അടുക്കുന്ന സമയങ്ങളിൽ പരമാവധി തേന് എടുക്കാണ്ടിരിക്കുക.
മെഴുകാണ്
ആ സമയങ്ങളിൽ അത്ര തേനുണ്ടാവില്ല. ഇത് തേനൊക്കെ ഇങ്ങനെ കുടിച്ച്
മുട്ടായിരിക്കും അല്ലേ?
പക്ഷെ തേന് കുടിച്ച് കുടിച്ചിട്ടെല്ലാം മുട്ടയിട്ട് വരും.
ഇരിക്കുന്ന ഒരു സമയം ആണ്. ശേഖരിച്ച് വെച്ചിരിക്കുന്ന തേനുകൾ അതന്നെ കുടിച്ച് തീർക്കുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷെ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്, വെക്കേഷന് വന്ന ആ ഒരു സമയം ആയതുകൊണ്ടാണ് ഞാൻ ആ ഒരു സമയം കാലവും നോക്കാണ്ട് ഞാനിത് എടുത്തത് കിട്ടുന്നത് കിട്ടട്ടെ എന്ന് ഓർത്ത്.
അതിന് തേനൊന്നും ഉണ്ടാവില്ല.
കാരണം ഒരു വർഷത്തിൻ്റെ മുകളിൽ ആയതുകൊണ്ട് ആ മെഴുവും കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് കുറച്ച് കൊടുത്തില്ലെങ്കിൽ അതെല്ലാം കയറി അടഞ്ഞ് ഇതായി ജാമായി പോവും.
നോക്ക്, അതാണ് ഇനി എടുക്കാത്ത ചട്ടി. ഇത് പിരിച്ചു വെച്ച ചട്ടിയാണ് മനസ്സിലാവും. അതിലുണ്ട്, നിറയെ തേനുണ്ട്. തേൻ എടുക്കാതെ വെച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് എടുക്കാൻ കാരണം. പരമാവധി നിങ്ങൾ ഈ മഴ സീസണൊക്കെ കഴിഞ്ഞ് ഈ പൂക്കളുടെ ആ ഒരു കാലം കഴിയുന്ന ആ ഒരു സമയത്താണ് ഈ തേൻ എടുക്കുന്നതെങ്കിൽ നല്ല ഒരുപാട് തേൻ, ഒരുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചട്ടിയിൽ നിന്ന് മിനിമം ഒരു 300-400 ml വരെ നമുക്ക് തേൻ കിട്ടും.
അതിലാണോ
ഇതിപ്പോൾ ഞാൻ എടുത്ത സമയം ഒന്ന് തെറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാവ് ആ ഒരു സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തേനൊന്നുമില്ല.
മെഴുക് കട്ടി
പിന്നെ എല്ലാ ചട്ടിയിൽ നിന്നും എടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഒരു അര ലിറ്ററോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അധികം സ്പേസ് ഉണ്ടാവും.
അതേ അളവിൽ നമുക്ക് സീസൺ ടൈമിലാണ് നമുക്ക് എടുക്കുന്നതെങ്കിൽ നമ്മളൊരു 4 ചട്ടി ഒക്കെ എടുക്കുകയാണെങ്കിൽ 1.5 ലിറ്റർ തേൻ നമുക്ക് കിട്ടും.
ഇത് സമ്മതിക്കണം, ബാക്കിയെല്ലാം പാക്ക്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 6000-7000 രൂപയുടെ തേനാണ് നമുക്ക് കൈ കിട്ടുന്നത്.
ഞാൻ കൊണ്ട് വെക്കാന്നെന്തേലും കൊണ്ടിട്ടുണ്ടായിരുന്നു, എല്ലാത്തിനും പൊളിച്ചു പൊളിച്ചു.
നമ്മൾ പക്ഷേ ഇത് നമ്മൾ പുറത്തങ്ങനെ കൊടുക്കാറൊന്നുമില്ല.
ഇവിടെ അങ്ങനെ
അങ്ങനെ സെയിലായിട്ടൊന്നും നമ്മൾ കൊടുക്കാറില്ല.
ഏത് തേനീച്ചയ്ക്കും
നമ്മൾ വീട്ടാവശ്യത്തിന് എടുക്കും. പിന്നെ നമ്മൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും മരുന്നിനൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കും എന്നല്ലാണ്ട് അങ്ങനെ ഒരു വ്യവസായ അടിസ്ഥാനത്തിലൊന്നും നമ്മളങ്ങനെ ചെയ്യാറൊന്നുമില്ല.
ഇതെല്ലാം എടുത്തെടുത്താൽ എന്തോരം വൃത്തിയാണ്.
അങ്ങനെ ഇതുവരെ അങ്ങനെ പൈസയ്ക്ക് വേണ്ടി ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല.
ചട്ടി
അപ്പം ഇപ്പോൾ നമുക്ക് ആ ഒരു 5 ചട്ടിയോളം ഇപ്പോൾ വെച്ചിട്ടുണ്ട്.
അതേപോലെ ഇത്തിരി ആക്കണം.
ഇപ്പം മരത്തിലും ഇത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത വെക്കേഷനിലൊക്കെ ഞാൻ നാട്ടിലെത്തുമ്പോഴായിരിക്കും അതൊന്ന് എടുക്കുക. അതുവരയ്ക്കും അത് അങ്ങനെ തന്നെ ഇരിക്കും. വേറെ ആരും അങ്ങനെ എടുക്കാറൊന്നുമില്ല.
ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് വെച്ചിരിക്കണം, മളയല്ലേ ഉണ്ടല്ലോ, അതിലുണ്ട്, സൈഡിലെല്ലാം ഇരിക്കും.
മുട്ട
എടുക്കണം, അത് അല്ലെങ്കിൽ നിറഞ്ഞ് തിങ്ങി.
മെഴുക് മൊത്തം. പക്ഷെ മെഴുകിന് നല്ല വിലയുണ്ട്. കൂട്ടി വെച്ചിട്ട് കൊണ്ടു കൊടുത്താൽ അതിൽ ഈച്ച കയറി ഇരിക്കട്ടെ, കൂടി തുറന്നു കൊടുക്കും.
ഉണ്ടോ നിറയെ ഈച്ച അതിലിരിക്കണം. അതാണ് ഞാൻ പോവാതെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട്.
അത് വിരിഞ്ഞിറങ്ങണം. പുറത്തായി വിരിഞ്ഞിറങ്ങണം.
രണ്ട് മരം കൊണ്ടുള്ള ബോക്സിൽ കൂടെ ഞാനിന്ന് 2 സെറ്റ് ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്, മുട്ടയും പൂമ്പൊടിയൊക്കെ വെച്ചിട്ട്. പിന്നെ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് എങ്ങനെയായിരിക്കും എന്നുള്ളത് അതിൻ്റെ വീഡിയോ ഞാൻ വീണ്ടും ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
ഇങ്ങനെ ഇരുന്നിട്ടാണ് പിന്നെ അതിന് ശ്വാസം വിടാൻ വയ്യാതെ
അതുപോലെ തന്നെ വാണിജ്യ അടിസ്ഥാനത്തിൽ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മെഴുകിന് അടക്കം ഭയങ്കര വിലയാണ്.
ചട്ടി മുളു ചട്ടിയിൽ തന്നെ വെക്കണം. നേരത്തെ എല്ലാം മൂടയിൽ എങ്ങനെ ഇരുന്നുണ്ടാവില്ല, ഇപ്പം മൂടയിൽ
മെഴുക് മുതൽ തേന് ഇതിനൊക്കെ ഭയങ്കര ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ എന്താ ഈ മെഴു എന്തിനൊക്കെയോ പോകുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
സൈഡ് തുടയ്ക്കാൻ
അപ്പോൾ അത് തന്നെ നല്ല വില നമുക്ക് മരുന്ന് കടയിലൊക്കെ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല വില കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളിത് കൊണ്ടു കൊടുക്കാറില്ല. ഞാനത് ചില ക്രീമൊക്കെ മായി സൗന്ദര്യവർദ്ധനത്തിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ തന്നെ ഞാൻ ക്രീം ഉണ്ടാക്കാറുണ്ട് ഇത് വെച്ചിട്ട്.
അതന്നെ അടക്കില്ലത്.
ഒരു പ്രാവശ്യം ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് നല്ല സൂപ്പറായിരുന്നു.
അങ്ങനെ ഇത് സൈഡ് ചട്ടിയെല്ലാം വൃത്തിയാക്കി തുടയ്ക്കും.
പിന്നെ സമയം കിട്ടാത്തതിൻ്റെ പേരിൽ പിന്നെ ഞാനത് അങ്ങനെ എടുത്ത് വയ്ക്കും.
പിന്നെ അതുകൂടി ഒന്ന് അടയ്ക്കണം.
പിന്നെ അത് അങ്ങനെ എടുത്ത് കളയലാണ് പോയി.
അത്രയും ഇരിക്കണ ഇരിക്കട്ടെ,
കുറേ ഇരുന്ന് കഴിയുമ്പോൾ അത് മോശമായി കഴിയുമ്പോൾ അതെടുത്ത് കളയലാണ് പതിവ്.
അത് അടയ്ക്കുള്ളൂ. അങ്ങനെ
അപ്പോൾ ഇതുവരെയും പുറത്ത് നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇത് വാണിജ്യ അടിസ്ഥാനത്തിലൊക്കെ ഇത് കൃഷിയായിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വ്യവസായം കൂടി തന്നെയാണ്.
അതിനെ തിരിച്ചിടണ്ടേ? മുട്ടയെല്ലാം വെച്ചാ,
വർഷത്തിലൊരു കിട്ടുന്നൊരു നല്ലൊരു വരുമാനം കൂടിയാണിത്.
മുട്ടയെല്ലാം വെച്ചാ,
മുട്ട ഒരു പാതി ഉണ്ട് അതിൽ കുറച്ചുണ്ട്.
മുട്ട പൂമ്പൊടിയെല്ലാം ഉണ്ടോ?
ഉണ്ട്.
ഇത് നല്ല തുണിയാ.
ഇനി അതിലെ ഈച്ച വിടണ്ടേ?
ചെറുതാണ്.
നല്ല തുണിയല്ല, അത് തുടച്ചോ.
ഇപ്പോൾ ഈ ചട്ടി നമ്മൾ വീണ്ടും പഴയ സ്ഥാനത്ത് തന്നെ വയ്ക്കുകയാണ്. വെച്ച് അപ്പോൾ അതിൽ തന്നെ കുറച്ച് പൂമ്പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ തന്നെ മൊത്തത്തിൽ കാലിയാക്കാണ്ട് വച്ചിട്ടുണ്ട്.
ഇതിൽ തേൻ ഒഴിക്കണോ?
അതിനുശേഷം നമ്മൾ ആ കുപ്പിയിലാക്കി വെച്ചിരിക്കുന്ന തേനീച്ച ഇതിലേക്ക് തന്നെ നമ്മൾ തുറന്നു വിടാനാണ്. തുറന്നു വിടും. തുറന്നു വിട്ട് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ കുറേ നേരം എല്ലാം അവിടെ തന്നെ കിടന്ന് പറന്നിട്ട് പിന്നെ അതിൽ തന്നെ അത് കയറി പിന്നെ നമ്മൾ ആ തുറന്ന സ്ഥലങ്ങളും എല്ലാം ആ എവിടെയെങ്കിലും വിടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈച്ച തന്നെ എല്ലാം അടച്ച് എല്ലാം ക്ലിയർ ചെയ്തോളും. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ തേനെടുത്ത സമയത്ത് ഉറുമ്പിൻ്റെ ശല്യം വരാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. കാരണം തേൻ്റെ മണവും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിയുമ്പം ഉറുമ്പിൻ്റെ ശല്യം വരാൻ ഒരുപാട് ചാൻസ് കൂടുതലുള്ളത് കാരണം നമ്മളിതിൻ്റെ ഈച്ചയുടെ അടുത്തൊന്നും അല്ലാണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ലക്ഷ്മണരേഖയോ അല്ലെങ്കിൽ മറ്റേ ഉറുമ്പ് പൊടിയോ എന്തെങ്കിലും ഈച്ചയ്ക്ക് ഏൽക്കാത്ത രീതിക്ക് അതിന് ചുറ്റും ഇടുകയോ അല്ലെങ്കിൽ മണ്ണെണ്ണ കൊണ്ടുള്ള തുണി എന്തെങ്കിലും ആ മുകളിലൊക്കെ സൈഡായി ഇതിന് പറ്റ ഒറ്റ അതുകൊണ്ട് ഈച്ചയ്ക്ക് അതിന് ഏൽക്കരുത്, അതിൻ്റെ മണവും കാര്യങ്ങളൊന്നും കിട്ടാത്ത രീതിക്ക് വേണം അത് ചെയ്യാൻ.
വഴി വിടണ്ടേ? വേറെ വേറെ വഴി വെച്ചിട്ടേ പോകാൻ പറ്റില്ല കാറ്റത്ത്.
ഇട്ട് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് കയറാത്ത രീതിക്ക് നമ്മൾ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
വള്ളി അടുത്തെടുത്ത് വിടട്ടെ.
പക്ഷേ ഇത് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നം വരുന്നില്ല. കാരണം നമ്മൾ ഈ തേനിൻ്റെ മണം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ പല പ്രാണികളും വരും, പല ഉറുമ്പുകളാണ് ഏറ്റവും കൂടുതലായിട്ട് വന്ന് ശല്യം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ഇതിനു മുമ്പ് 2-3 സെറ്റ് അങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഉറുമ്പ് കയറിയിട്ട് തന്നെ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ആരെങ്കിലും ഇതിങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പ്രത്യേകം ഉറുമ്പ് കയറാണ്ടിരിക്കാനുള്ള വഴി നോക്കുക.
വേറെ നല്ല വള്ളിയൊക്കെ വെട്ടും പറ്റില്ല. കുറേയായി ഈ വള്ളി.
ആ ഒരു ചട്ടിയിൽ നിന്ന് നമ്മൾ പിടിച്ചിരിക്കുന്ന ആ ഈച്ചനെ നമ്മൾ രണ്ടായിട്ട് വേർതിരിച്ച് വിടുകയാണ്.
അനങ്ങുന്നില്ല സാധനം.
പുതിയ ബോക്സിലേക്ക് കുറച്ച് വിട്ടതിന് ശേഷം പഴയ ചട്ടിയിലേക്ക് തന്നെ ബാക്കിയുള്ളതിനെ വിടുന്നതായിരിക്കും.
തട്ട് തട്ട്. ആ ഓട്ടേൻ്റെ അവിടെ വെക്ക്, എന്നിട്ട് ഇങ്ങനെ തട്ട്.
ചിലപ്പം നമ്മൾ ഈ മുട്ടയോടൊപ്പം തന്നെ കുറച്ച് ഈച്ച കൂടി ഉണ്ടെങ്കിൽ നമ്മൾ ഉറുമ്പ് ശല്യങ്ങളിൽ നിന്നൊക്കെ ഒരു രക്ഷ കിട്ടും. ഇത് റണ്ണിങ് ആവാൻ വേണ്ടി പെട്ടെന്നാവും എന്നുള്ളത് കൊണ്ടാണ് കുറച്ച് ഈച്ചേനെ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ വിടുന്നത്.
അടുത്ത് മുളക് വയ്ക്കും.
പക്ഷെ അതിൻ്റെ ആവശ്യം വരുന്നില്ല, നമുക്ക് ഈച്ച വിടേണ്ട ആവശ്യം വരുന്നില്ല.
അതിക്കിട്ട് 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 ഒന്നാവൂല.
മുട്ടയും പൂമ്പൊടിയും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടത് വിരിഞ്ഞിറങ്ങുന്നതായിരിക്കും. ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിരിഞ്ഞിറങ്ങും. വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അതൊരു സെറ്റായി തീർന്നിരിക്കും. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ചെയ്തതും ഇത് തന്നെയാണ്. നമ്മൾ ഒറ്റ ചട്ടിയിൽ നിന്ന് എടുത്തത് തന്നെ രണ്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ആക്കി എന്ന് മാത്രമേ ഉള്ളൂ.
പഴയ വീട് ചെയ്തിട്ട്
ചെരിഞ്ഞ് പറഞ്ഞു നോക്കോട്ടെ.
ഇപ്പോ ഉഷാറാ പറക്കും.
ഈശ്വരാ.
ആ ചട്ടി എടുക്കുന്നു.
ചങ്ങാതിമാരെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സോഷ്യൽ മീഡിയകളിലും എല്ലാം ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഇതുപോലെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടട്ടെ.
എന്നാ കടിയാ കടിക്കും പിന്നെ വാവ ഓടുന്നെന്ന് പറഞ്ഞാ.
പലവരും ഈ തേനീച്ചേനെ കണ്ടു കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യണമെന്നറിയാണ്ട് പലവരും ഉപേക്ഷിച്ച് പോകുന്നതാണ് പതിവ്. അപ്പം അത് ഉപേക്ഷിച്ച് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീടുകളുടെ സൈഡുകളിൽ, പൊത്തുകളിൽ, അതുപോലെ മരത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ പൊത്തിലൊക്കെ ഇരിക്കുന്നത് പലവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് നമ്മളാരും ഇത് മൈൻഡ് ചെയ്യാതെ പോകുന്നത് തന്നെ. അപ്പം ഇനി അങ്ങനെ ആരും മൈൻഡ് ചെയ്യാതെ പോകണ്ട. അതിനെ നമ്മളെടുത്ത് ഇതുപോലെ സൂക്ഷിച്ചെടുത്ത് പിരിച്ച് പിരിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. നമ്മൾ മറ്റു തേനുകളെക്കാളും ഏറ്റവും ഔഷധ മൂല്യമുള്ള തേനെന്നിരിക്കെ എല്ലാവരും ഇത് ഉപേക്ഷിക്കരുത്.
നിന്റെ കയ്യല്ലേ അങ്ങനത്തെ ആയിരുന്നില്ല മാമ.
ഒരു കയറ് കൂടി ഇട്ടു.
അപ്പോൾ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, അതുവരേക്കും ബൈ.
ഇതിൻ്റെ കൂടി ഒരു കയറും കൂടി ഇട്ടു ഇങ്ങോട്ട്. ഇതിനുള്ള ബലമല്ലേ ഉള്ളൂ, അത് അത്ര വെയിറ്റ് ഉള്ളതല്ലല്ലോ. ആ ഭയങ്കര ഈച്ച. കുറച്ച് സീറ്റ മതി മതി. ഉണ്ട്, ആ ചട്ടിയിൽ കയറും. ഇത് ഇല്ല, ഇത്.
മണ്ണെണ്ണ തൊട്ട് ഇച്ചിരി ഇത് ഇതാക്കി വിടണം.
Thank you for watching our subscribers to be continue STAste Media.